ഹായ് കൂട്ടുകാരെ, ഞാൻ ഗ്ലോറി. എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് നല്ലൊരു ഐഡിയ പറഞ്ഞു തരാം. അപ്പോൾ അത് ചിരട്ട കളയരുത്. ചിരട്ടയും കൊണ്ട് നമുക്ക് ഒരു ഒരു പ്രയോജനം കൂടിയുണ്ട്. അത് ഞാൻ കാണിച്ചു തരാം എന്താണെന്നുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഫ്ലാറ്റിൽ താമസിക്കുന്നവർക്കായാലും ഒരുമാതിരി ഇൻഡർ ഡോർ ഇൻഡോർ പ്ലാന്റ്സ് വയ്ക്കുന്നവർക്കായാലും, ഇപ്പം നമുക്ക് ഓടിൻ്റെ കഷ്ണങ്ങളോ അല്ലെങ്കിൽ ഇതൊക്കെ ഒന്നും നമുക്ക് അടിയിൽ വെച്ച് കൊടുക്കാനായിട്ട് കിട്ടിയില്ലെങ്കിൽ ഇതാ ഞാൻ നിങ്ങൾക്കൊരു പണി പറഞ്ഞു തരാം. ഇതാണ് അതിൻ്റെ, ഇത് നമ്മുടെ ഒരു ചിരട്ടയാണ്. ചിരട്ടയുടെ ചെറിയൊരു കഷ്ണം അതിൽ നിന്നൊക്കെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. പുറത്ത് ക്ലീൻ ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല. അതിനെ നമുക്ക് നമ്മുടെ ദേ ഈ ചട്ടിയുടെ തുള കണ്ടോ, ഈ തുളയുടെ അകത്തേക്ക് ദേ നമുക്ക് ദേ ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മണ്ണും പോകത്തില്ല, വെള്ളവും പോയിക്കോളും. എന്നിട്ട് നമുക്ക് ഇനി ഒരു ചെടി ഇതിനകത്തേക്ക് പോട്ട് ചെയ്യാം. ഞാൻ പോട്ട് ചെയ്യാൻ പോണത് ഇതേ നമ്മുടെ ദേ ഈ ഫിഡിൽ ലീഫാണ്. അതിനെ ഞാനൊന്ന് വേറൊരു വലിയൊരു ചട്ടിയിലേക്ക് മാറ്റാൻ പോവാണ്. അതിൻ്റെ ഒരു ചൂടും കൊണ്ടാണ് പയ്യെ അതൊന്ന് വളഞ്ഞിരിക്കുന്നത്. അതിനിപ്പോൾ നമുക്ക് നേരെയാക്കി കൊടുക്കാം. അപ്പം ഞാൻ ഇതാ നമ്മുടെ ചട്ടിയിലേക്ക് പോട്ടിംഗ് സോയിൽ ഇട്ട് കൊടുക്കുന്നു. ഇത് നമ്മുടെ എൻ പി കെ മിക്സ് ചെയ്തിട്ടുള്ള എൻ പി കെയും കുറച്ച് നമ്മുടെ പെർലൈറ്റും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് സോയിലാണ്. ഇത് നമ്മുടെ ഇൻഡോർ പ്ലാന്റ് ആയതുകൊണ്ട് നമുക്ക് വേറെ വേർമി കമ്പോസ്റ്റ് ഇടുന്നതിനകത്ത് എനിക്ക് താല്പര്യമില്ല. ഞാൻ എൻ പി കെ ആണ് ഇൻഡോർ പ്ലാന്റ്സിന്. ഇതൊക്കെ ഇതൊക്കെ ഇപ്പം ഞാൻ എന്തേ ഒരു കാൽ ചട്ടിയോളം ചെടി മണ്ണിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ചെടി ഇറക്കി വയ്ക്കാം. അപ്പോൾ ഈ ചെടിയെ നമ്മൾ ഓൾറെഡി ഒന്ന് ഇതിൻ്റെ ഒരു പോർഷൻ എടുത്തിട്ട് റീപോർട്ട് ചെയ്താണ്. ഇതിൻ്റെ സെക്കൻഡ് പോർഷനാണ്. ഇതൊക്കെ ഇതിങ്ങനെ തന്നെയുണ്ട്. ഇതിനെ നമുക്ക് ഒരു ഡിസ്റ്റർബൻസും കൂടാതെ തന്നെ നമുക്കിത് ഇതിനെ ഈ ചട്ടിയിലേക്ക് അങ്ങോട്ട് ഇറക്കി വെച്ച് കൊടുക്കാം. അത് നമുക്ക് ഇച്ചിരി താന്നു പോയിട്ടുണ്ട്, നമുക്ക് കുറച്ചുകൂടെ ഒന്ന് ശരിയാക്കി കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ വലിയ എക്സസ് വന്നിരിക്കുന്ന ഈ വലിയ വേരുകളൊക്കെ നമുക്ക് അതിനൊക്കെ ഒന്ന് മുറിച്ച് മാറ്റാം. അതിനത്യാവശ്യം വേരുകളുണ്ട്, അതിൻ്റെ ആവശ്യമില്ല. ഇപ്പം നമ്മുടെ ചെടി ഒരുമാതിരി സെറ്റിങ്ങിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ബാക്കിയുള്ള പോട്ടിംഗ് സോയിലൂടെ ഇട്ട് കൊടുക്കാവേ. അപ്പോൾ ദേ നമ്മുടെ ചട്ടി ഇവിടെ ദേ റെഡി ആയിട്ടുണ്ട്. പോട്ടിംഗ് മിക്സും കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് നമ്മുടെ ചെടി ഫ്രഷ് ആയിട്ടായിരിക്കുന്നത്. അത് കുറച്ച് ഇപ്പോൾ നമ്മൾ സെറ്റ് ചെയ്തേ ഉള്ളൂ, വീണ്ടും അതിൻ്റെ തലയൊക്കെ പൊങ്ങി ഉഷാറായിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ കൂട്ടുകാരെ ആദ്യമായിട്ടൊക്കെ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ ഓൾ എന്ന ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള വീഡിയോസൊക്കെ കാണാം. Okay, thank you for watching. അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് കാണാം.